അറിയിക്കുന്നു. അഥ ഷഡ്വിംശതിതമോऽധ്യായ. ശ്രീ ഭഗവാനുവാച. അഥ തേ സംപ്രവക്ഷ്യാമി തത്വാനാം ലക്ഷണം പൃഥക് യദ്വിദിത്വാ വിമുച്യേത പുരുഷഃ പ്രാകൃതൈർഗുണൈഃ. അഥ തേ സംപ്രവക്ഷ്യാമി തത്വാനാം ലക്ഷണം പൃഥക് യദ്വിദിത്വാ വിമുച്യേത പുരുഷഃ പ്രാകൃതൈർഗുണൈഃ. ജ്ഞാനം നിഃശ്രേയസാർത്ഥായ പുരുഷസ്യാത്മദർശനം യദാഹുർവർണ്ണയേതത്തേ ഹൃദയഗ്രന്ഥിഭേദനം. ജ്ഞാനം നിഃശ്രേയസാർത്ഥായ പുരുഷസ്യാത്മദർശനം യദാഹുർവർണ്ണയേതത്തേ ഹൃദയഗ്രന്ഥിഭേദനം. അനാദിരാത്മാ പുരുഷോ നിർഗുണ പ്രകൃതേഃ പര പ്രത്യഗ്ധാമാ സ്വയം ജ്യോതിർവിശ്വം യേന സമന്വിതം. അനാദിരാത്മാ പുരുഷ നിർഗുണ പ്രകൃതേഃ പര പ്രത്യഗ്ധാമാ സ്വയം ജ്യോതി വിശ്വം യേന സമന്വിതം. സ ഏഷ.